വേമ്പനാട്ട് കായലിൽ ഇരുപത്തിയൊൻപത് പേരുടെ ജീവൻ പൊലിഞ്ഞ കുമരകം ബോട്ട് അപകടം നടന്നിട്ട് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷം. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിനാണ് മുഹമ്മയിൽ നിന്ന് പുറപ്പെട്ട ബോട്ട് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ നൽകുമെന്ന് പറഞ്ഞ നഷ്ടപരിഹാരവും ജോലിയുമെല്ലാം പാഴ്വാക്കുകൾ മാത്രമായി.
പി എസ് സി നടത്തുന്ന ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്കുള്ള പരീക്ഷ നടന്ന ദിവസമായിരുന്നു ജൂലൈ ഇരുപത്തിയേഴ്. മുഹമ്മയിൽ നിന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കുമരകത്തേക്ക് പുറപ്പെട്ട എ അൻപത്തിമൂന്നാം നമ്പർ ബോട്ടിൽ മുന്നൂറിലധികം യാത്രക്കാരുണ്ടായിരുന്നു. കൂടുതലും പി എസ് സി ഉദ്യോഗാർത്ഥികൾ.
അഞ്ചരയ്ക്കാണ് എൻ്റെ അഞ്ച് പത്ത് പത്തിനാണ് എൻ്റെ മകൻ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ ചായ ഒരു ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓട്ടം അവിടെ ഒരു ഓട്ടം ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഓടി ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. എനിക്കറിയാം എൻ്റെ മകൻ ഇതിനകത്തുണ്ടെന്ന്. എക്സാം എഴുതാൻ പി എസ് ആറാമത്തെ ടെസ്റ്റിന് ആറാമത്തെ ടെസ്റ്റിനാണ് പോകുന്നത്. അഞ്ചെണ്ണത്തിന് ഞാൻ കൂടെ പോയാളാണ്.
അപകടത്തിൽ ഭാര്യയെ നഷ്ടപ്പെട്ട പി എൻ ഷാജഹാന് അന്നത്തെ ബോട്ട് യാത്രയും അപകടവുമെല്ലാം ഞെട്ടിക്കുന്ന ഓർമ്മകളാണ്.
ഒരൊച്ച കേട്ടു ബോട്ടിൻ്റെ അകത്ത്. എന്താണ് സംഭവം എന്നറിയില്ല. അന്നേരം മേളിലും ആൾക്കാരുണ്ട്. ഈ ആസ്ബറ്റോസ് തകിടിൻ്റെ ഷീറ്റാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഓർത്തിനി ഷീറ്റായിട്ട് വല്ലതും ചവിട്ടിയിട്ട് ഒച്ച കേട്ടായിരിക്കും. പക്ഷേ ഷീറ്റായിട്ട് ചവിട്ടി ഒച്ചയല്ല. ഈ ബോട്ടിൻ്റെ താഴത്തെ ഒരു പലക ഇളകിപ്പോയി. പലക ഇളകിപ്പോയി കഴിഞ്ഞപ്പോൾ അതിൽ കൂടി വെള്ളം കയറാൻ തുടങ്ങി. കയറാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു പത്ത് ഇരുപത്തഞ്ച് ചരുവം മീനുണ്ടായിരുന്നു ബോട്ടിൻ്റെ മേളിൽ. ഈ മീനെല്ലാം എടുത്ത് കാ പിന്നെ കായലിലേക്ക് കമത്തിയിട്ട് വെള്ളത്തിൽ നിന്ന് പിന്നെ ബോട്ടിൽ നിന്ന് വെള്ളം കോരിയാണ്. ഈ വെള്ളം കോരുമ്പോൾ നമ്മളിപ്പോൾ ഒരു ചരുവത്തിലാണേലും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ ചരുവത്തിൽ നിന്ന് വെള്ളം കോരുമ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയാൻ തുടങ്ങും. അതായത് നമ്മൾ തൊട്ടി കിടന്ന് ആടുന്ന കണക്ക് തന്നെ. അങ്ങനെ ഇത് ഒരു പത്ത് ഒരു അമ്പത് പ്രാവശ്യത്തിന് മേളിൽ ഈ ബോട്ട് ഉലയാൻ തുടങ്ങി. ഉലഞ്ഞുലഞ്ഞുലഞ്ഞ് അന്നേരമൊക്കെ ഈ ആൾക്കാരിങ്ങനെ ഇവിടെ താഴുമ്പോഴത്തേനും ഓടി അപ്പുറത്തേക്ക് വരും, അവിടെ താഴുമ്പോൾ ഓടി ഇപ്പുറത്തേക്ക് വരും. അന്നേരം ഇനി ദൈ ഇനിയും ഒരു ദൈവങ്ങളും ഇല്ല സത്യം പറഞ്ഞാൽ വിളിക്കാനെന്നുള്ളതാണ്. കാരണം അതിന് മാത്രം ആൾക്കാർ കരയുകയും ദൈവങ്ങളെ വിളിക്കുകയാണ് ചെയ്തത്.
അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രായപരിധി അനുസരിച്ച് നഷ്ടപരിഹാരവും കുടുംബത്തിലെ ഒരാൾക്ക് തൊഴിലും അന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങൾ ഇന്നും പാലിക്കപ്പെട്ടില്ല. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയ ഷാജഹാൻ ഇനി മുട്ടാത്ത വാതിലുകളില്ല.
ഇതാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്ത രേഖ. പല പ്രാവശ്യം കൊടുത്തു, പല സ്ഥലത്തും വെച്ച് കൊടുത്തു, രക്ഷയില്ല. ലാസ്റ്റ് തവണ എം പിക്ക് കൊടുത്തു. എം പിക്ക് കൊടുത്ത പേപ്പറാണ് ഇത്. ഈ പേപ്പർ എം പിക്ക് കൊടുത്തിട്ട് എം പി കൈപ്പറ്റിയതായിട്ട് എനിക്ക് വന്ന റിപ്പോർട്ടാണ്. അങ്ങനെ എം പിക്ക് കൊടുത്ത് എം പിക്ക് കൊടുത്ത് എം പി കൈപ്പറ്റിയതായിട്ട് റിപ്പോർട്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് നേരെ എം പി മുഖ്യമന്ത്രിക്ക് അയച്ചു. മുഖ്യമന്ത്രിയുടെ പി എ കൈപ്പറ്റിയതാണിത്. ഇത് കൈപ്പറ്റണമല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾക്ക് കിട്ടണില്ല. ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? ഞങ്ങളിവിടെ ഒരു സമരം തുടങ്ങണം. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ബോട്ട് പിടിച്ച് കെട്ടിയിടണം? എന്താണ് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏത് പാർട്ടിക്കാരെ കാണേണ്ടത് ഇനി പറ. ഞങ്ങൾ ഏത് പാർട്ടിക്കാരെ വേണേലും കാണാം. ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമെന്നുള്ളതാണ് ഈ സർക്കാരിനോട് പറയാനുള്ളൂ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ കാര്യം പറയുന്നത്.
നഷ്ടപരിഹാരം തേടി സർക്കാർ ഓഫീസുകളിൽ അലഞ്ഞവർ പലരും ഇരുപത്തിരണ്ട് വർഷമായതോടെ ശ്രമങ്ങൾ ഉപേക്ഷിച്ചു. ഭാര്യ നഷ്ടപ്പെട്ട ഷാജഹാൻ ഇപ്പോഴും സർക്കാർ കനിവ് തേടി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. ദുരന്തത്തിന്റെ ഓർമ്മയിൽ നീറി ജീവിക്കുന്ന ഇവരെ ഇനിയും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുത്. News Malayalam, Alappuzha.